മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു നടൻ തന്നെയാണ് നടൻ കൊച്ചിൻ ഹനീഫ. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആ കുടുംബത്തിന് കൈത്താങ്ങായതും അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും പഠിപ്പിക്കാൻ സഹായിച്ചതുമൊക്കെ നടൻ ദിലീപ് തന്നെയായിരുന്നു. 15 കൊല്ലം മുമ്പ് താരം മരണത്തിന് കീഴടങ്ങുമ്പോൾ ചെറിയ കുട്ടികളായിരുന്നു അവർ. ഉപ്പയുടെ മരണശേഷം ഉമ്മ ഫാസിലയുടെ കരുത്തിലാണ് സഫയും മർവയും വളർന്നത്. ഇപ്പോഴിതാ ഇരുവരും പുതിയ ജീവിതം തേടി ഉപ്പയുടെ ഇഷ്ടനഗരമായ ചെന്നൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചിൻ ഹനീഫയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നഗരം തന്നെയായിരുന്നു ചെന്നൈ. നിരവധി പ്രതിസന്ധികളൊക്കെ കടന്നാണ് രണ്ടു മക്കളെയും ഫാസില കഷ്ടപ്പെട്ട് ഈ നിലയിലേക്ക് എത്തിച്ചത്. മൂത്ത മകളായ സഫയാവട്ടെ CAയും രണ്ടാമത്തെ മകളായ മർവ CSുമാണ് പഠിച്ചു കഴിഞ്ഞത്. ഇപ്പോൾ രണ്ടുപേരും ട്രെയിനിങ്ങിന് വേണ്ടിയാണ് ചെന്നൈയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നും കൊച്ചിൻ ഹനീഫയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു രണ്ട് ഇരട്ട പെൺകുട്ടികളെയും നല്ല രീതിയിൽ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണമെന്നത്. ആ ഒരു സ്വപ്നം ഭാര്യ ഫാസിലയോട് എപ്പോഴും പങ്കുവയ്ക്കുകയുമായിരുന്നു. ഹനീഫിക്ക മക്കളുടെ ഈ നേട്ടം കാണുമ്പോൾ വളരെയധികം സന്തോഷിക്കും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹനീഫയുടെ അളിയൻ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചത്.